സ്കൂൾ ബസ് കയറിയിറങ്ങി രണ്ടാം ക്ലാസ്സുകാരിക്ക് ദാരുണാന്ത്യം. Thiruvananthapuram മടവൂരിലാണ് സംഭവം. മടവൂർ ഗവൺമെന്റ് LP school വിദ്യാർത്ഥിനി കൃഷ്ണേന്ദുവാണ് മരിച്ചത്. കേബിളിന്റെ വയർ കാലിൽ കുടുങ്ങിയാണ് അപകടമുണ്ടായതെന്ന് ദൃക്സാക്ഷി പറഞ്ഞു. വൈകിട്ടോടുകൂടിയാണ് ഈ അപകട വാർത്ത നമ്മളെ തേടിയെത്തുന്നത്. രാഹുൽ ജിനാഥ് വിവരങ്ങൾ നൽകാനായിട്ടുണ്ട്. രാഹുൽ, അത്യന്തം ദാരുണമായിട്ടുള്ളൊരു സംഭവം. ഒരു സ്കൂൾ വിട്ടൊരു കുട്ടി വരുന്നു, എങ്ങനെയൊക്കെ അപകടമുണ്ടാകാം, ജീവൻ നഷ്ടമാകാം എന്നൊക്കെ ഒരുപക്ഷെ ചിന്തകൾക്കതീതം മൂത്തമ്മയുടെ മുമ്പിൽ വെച്ചാണ് ഈ അപകടം ഉണ്ടായതാണ് നേരത്തെ പറഞ്ഞത്. എന്താണ് അപകടവുമായി ബന്ധപ്പെട്ട് കൂടുതൽ ലഭ്യമാവുന്ന വിവരങ്ങൾ? അലക്ഷ്യമായിട്ട് കേബിൾ വള്ളികൾ തന്നെയായിരുന്നു ഈ അപകടത്തിലേക്ക് നയിച്ചത്. മറ്റു വിവരങ്ങൾ, വീട്ടിലേക്ക് കുഞ്ഞിനെ എത്തിച്ചിട്ടുണ്ടോ, കാര്യങ്ങളൊക്കെ?
അക്ഷയ, ഇന്ന് വൈകിട്ട് 4:30 കൂടിയാണ് ദാരുണമായ ഈ അപകടം ഇവിടെ ഉണ്ടാകുന്നത്. അപകടത്തിന് പിന്നാലെ തന്നെ നാട്ടുകാർ കുട്ടിയെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചെങ്കിലും തൽക്ഷണ മരണം സംഭവിക്കുകയായിരുന്നു. നമുക്ക് ഈ പ്രദേശം കണ്ടാൽ മനസ്സിലാവും, ഈ റോഡ് വളരെ വീതി കുറഞ്ഞ റോഡാണ്. ഈ റോഡിലൂടെയാണ് എന്നും മിനി ബസ്സിൽ കൃഷ്ണേന്ദു, രണ്ടാം ക്ലാസ്സുകാരിയാണ് കൃഷ്ണേന്ദു വന്ന് ഇറങ്ങുന്നത്. നേരെ ഇടതുവശത്താണ് കൃഷ്ണേന്ദുവിൻ്റെ വീട്. ദൃശ്യങ്ങൾ കാണാം. ഇത് കൃഷ്ണേന്ദു വീട് ഇതാണ്. അതായത് ബസ്സിൽ നിന്ന് ഈ വശത്ത് ഇറങ്ങുന്നു, ശേഷം വീട്ടിലേക്ക് പോകുന്നു. വലിയ ദൂരമില്ല വീട്ടിലേക്ക്. ഇന്ന് കൃഷ്ണേന്ദു വീട്ടിലേക്ക് ഇറങ്ങുമ്പോൾ അച്ഛനും അമ്മയും ഇല്ല. അച്ഛൻ KSRTC ജീവനക്കാരനാണ്. അമ്മ തൊട്ടടുത്ത ഒരു കടയിൽ ജോലി നോക്കുകയാണ്. അപ്പോൾ രണ്ടുപേരും വീട്ടിലായിരുന്നു. അതുകൊണ്ടാണ് ഇതുവഴി ഈ വീടിൻ്റെ ഇതുവഴി ഇറങ്ങി ഈ പ്രദേശത്തൂടെ നടന്ന് തൊട്ടപ്പുറത്തുള്ള വല്യമ്മയുടെ വീട്ടിലേക്ക്, അതായത് കൃഷ്ണേന്ദുവിൻ്റെ പിതാവിൻ്റെ സഹോദരൻ്റെ വീട്ടിലേക്ക് പോകാൻ ശ്രമിക്കുമ്പോഴാണ് ഇവിടെ വെച്ച് അപകടം സംഭവിക്കുന്നത്, ദാരുണമായ അപകടം സംഭവിക്കുന്നത്. അതായത് കുട്ടി വന്നിറങ്ങിയ ബസ്സിൻ്റെ പിൻചക്രങ്ങൾക്കിടയിലേക്ക് കുഞ്ഞ് വീണു പോവുകയായിരുന്നു. ഇപ്പോൾ തന്നെ നമുക്ക് കാണാം, ആദ്യം നമ്മൾ മനസ്സിലാക്കിയിരുന്നത് അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞിരുന്നത് കേബിൾ, അലക്ഷ്യമായി കെട്ടിരുന്ന കേബിൾ തട്ടി വീണു എന്നുള്ളത് തന്നെയാണ്. രണ്ട് രീതിയിൽ ഇതിന് കാരണം ഇപ്പോൾ നിലവിൽ വ്യക്തമായി പറയാൻ കഴിയുന്നില്ലെന്നാണ് വാർഡ് മെമ്പറും പറയുന്നത്. കാരണം ഇത് ഈ അപകടം സംഭവിക്കുമ്പോൾ ബസ്സിന് തൊട്ടു പിന്നാലെ ഉണ്ടായിരുന്ന ഓട്ടോറിക്ഷ ഡ്രൈവർ പറയുന്നത് ഈ കേബിൾ കാല് കുരുങ്ങി നേരെ റോഡിലേക്ക് വീണു എന്നാണ് പറയുന്നത്. എന്നാൽ ആ സമയത്ത് ഇവിടെ കേബിൾ ജോലി ചെയ്തിരുന്ന വ്യക്തി അദ്ദേഹം പറയുന്നത് ബസ് തട്ടിയെന്ന് പറയുന്നു. അങ്ങനെ രണ്ട് കാര്യങ്ങൾ ഇവർ ദൃക്സാക്ഷികൾ രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എങ്ങനെ വീണു എന്നതിൽ വ്യക്തതയില്ലെങ്കിലും നമുക്കിപ്പോൾ കാണാം കേബിളിൻ്റെ പണി നടക്കുകയായിരുന്നു. അതുകൊണ്ട് ഇപ്പോഴും കേബിൾ അത്തരത്തിൽ പൂർണ്ണമായി കെട്ടിയിട്ടില്ല, അങ്ങനെ അലക്ഷ്യമായി കിടക്കുകയാണ്. അത് കാണാം, ആ കുഞ്ഞിൻ്റെ ചെരുപ്പുകളും കാണാം. എന്തായാലും ഇതുവഴി, അതായത് ഈ ബസ് ഇറങ്ങി ഒരു കുറച്ച് ചുവടപ്പുറത്താണ് ഈ പറയുന്ന ബന്ധുവിൻ്റെ വീട്. ആ വീട്ടിലേക്ക് പോകും വഴിയാണ് അപകടം സംഭവിച്ചത്. എന്തായാലും ദാരുണമായ അപകടമാണ് ഉണ്ടായത്. ദൃക്സാക്ഷികളെല്ലാം രണ്ടുപേരാണ് ഉണ്ടായത്. രണ്ടുപേരും ഈ വ്യക്തമായി കാര്യങ്ങൾ അത് വ്യക്തമായി പറയുന്നില്ല. കേബിൾ കുരുങ്ങിയെന്ന് പറയുന്നതിനപ്പുറത്തേക്ക് ബസ് തട്ടിയെന്നും പറയുന്നു. എന്തായാലും വാർഡ് മെമ്പർ, അദ്ദേഹത്തെ ഹരിതകർമ്മ സേനാംഗങ്ങളാണ് ഈ വിവരം വിളിച്ചറിയിച്ചത്. വാർഡ് മെമ്പർ സന്തോഷമായിട്ട് നമ്മളോട് ചേരുന്നുണ്ട്. ഇത് വാർത്ത എങ്ങനെയാണ് അറിഞ്ഞത്?
വാർത്ത അറിഞ്ഞത് നമ്മളെ ഹരിതകർമ്മ സേനയിലെ വോളണ്ടിയേഴ്സ് ഇവിടെ ഉണ്ടായിരുന്നു, തൊട്ടടുത്ത വീടുകളിൽ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ എന്നെ വിളിച്ചു, ഇങ്ങനെ ഒരു Accident പറ്റി, ശരണ്യയുടെ മകളാണെന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞാനൊരു ആംബുലൻസ് അറേഞ്ച് ചെയ്ത് ഇവിടെ വിട്ടു. ഒരു 5-10 മിനിറ്റിനകത്ത് വെച്ച് ഞാനിവിടെ എത്തി. അപ്പോൾ വന്നപ്പോൾ കണ്ടത് ഇങ്ങനെ ഒരു ബ്ലഡ് റോഡിൽ കിടക്കുന്നു. അപ്പോൾ അതിനകത്ത് മണ്ണൊക്കെ വാരി അങ്ങനെയാണ് ഞാൻ വന്നപ്പോൾ നടന്നുള്ള സംഭവം അതാണ്.
എങ്ങനെയാണ് വീണതെന്നുള്ളതിൽ വ്യക്തത
വീണത് ഇപ്പോൾ ഈ വണ്ടിയുടെ തൊട്ട് ബാക്കിൽ നിന്ന്, ബസ്സിൻ്റെ തൊട്ട് ബാക്കിൽ നിന്ന് ഒരു ഓട്ടോക്കാരുണ്ടായിരുന്നു. തൊട്ടടുത്ത് തന്നെ താമസിക്കുന്ന ഒരു ഓട്ടോക്കാരൻ. പുള്ളി പറഞ്ഞത് ഇവിടെ കേബിളെങ്ങാണ്ട് കിടപ്പുണ്ടായിരുന്നു, അതിൽ തട്ടി വീണു എന്നാണ് പുള്ളി പറഞ്ഞത്. അതിനുശേഷം ഇവിടെ വന്നു കുറച്ച് ഒരു മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ കേബിളിൻ്റെ ഒരു പയ്യൻ ഇവിടെ ഉണ്ടായിരുന്നു. അവനും കൂടെയാണ് ഈ ആംബുലൻസിൽ കയറി ഹോസ്പിറ്റലിൽ പോയത്. അപ്പോൾ അവൻ പറഞ്ഞത് ബസ്സിൽ തന്നെയാണ് തട്ടിയെന്ന് ആ പയ്യനും പറയുന്നുണ്ട്. ബാക്കിൽ വന്ന ഓട്ടോക്കാരൻ പറയുന്നത് കേബിളിൽ തട്ടിയെന്നാണ്. അപ്പോൾ ഏതാണ് വ്യക്തത ഇനി കണ്ടെത്തേണ്ടിയിരിക്കുന്നു.
വ്യക്തതയില്ല അല്ലേ?
കാരണം ചെരുപ്പ് അവിടെ കിടപ്പുണ്ട്. എന്താണെന്ന് ഇനി അത് അന്വേഷണത്തിലൂടെ കണ്ടെത്താൻ പറ്റും.
നാളെ രാവിലെയാണോ മൃതദേഹം?
നാളെ 9 മണിക്ക് സ്റ്റേഷനിൽ ചെല്ലാൻ വേണ്ടിയിട്ട് SI പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബന്ധുക്കളുമായിട്ട് ആരെങ്കിലും ഒന്ന് രണ്ട് നാട്ടുകാരുമായിട്ട് പോയിട്ട് 10 മണിയോടുകൂടി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ആ ബസ്സിൽ എത്ര പേരുണ്ടായിരുന്നു? ഡ്രൈവറും ആയയും ഉണ്ടായിരുന്നു?
ബസ് ഡ്രൈവറും ആയ ഉണ്ടായിരുന്നു, ഒരു 10-15 കുട്ടികളും ഉണ്ടായിരുന്നു.
അപ്പോൾ വീട്ടിലേക്ക് പോകുന്ന മോളങ്ങ് നടന്നു പോവുകയാണ് എപ്പോഴും ചെയ്യുന്നത്.
അല്ല, അറിയില്ല. കാരണം ഇവിടെ ഇറങ്ങിയിട്ട് അച്ഛനും അമ്മയും വീട്ടിൽ ഇല്ലാത്തതുകൊണ്ട് തൊട്ടടുത്ത വീട്ടിൽ ജ്യേഷ്ഠ പിന്നെ കൃഷ്ണേന്ദുവിൻ്റെ അച്ഛൻ്റെ ജ്യേഷ്ഠൻ താമസിക്കുന്നുണ്ട്, മുത്തച്ഛൻ താമസിക്കുന്നുണ്ട്. അവിടെയോ അല്ലെങ്കിൽ ഓപ്പോസിറ്റുള്ള വീട്ടിലോ ഒക്കെയാണ് പോയി ഇരിക്കാറ്. അപ്പോൾ അങ്ങനെ വീട്ടിലേക്ക് പോയതാവാം, അടുത്ത വീട്ടിലേക്കോ അല്ലെങ്കിൽ.
കുഞ്ഞ് നടന്ന് തൊട്ടടുത്താണ് നടന്നു പോകുന്ന പ്രതീക്ഷ.
അതെ, അതെ, അത് അവർക്കുണ്ടായി കാണില്ല. അങ്ങനെ ബസ്സിൻ്റെ അതേ ദിശയിൽ തന്നെയാണ് പോയത്. അതേ ഡയറക്ഷനിൽ ബസ് പോയാൽ അങ്ങോട്ട് തന്നെയാണ് കുട്ടിയും പോയത്. അപ്പോൾ ഇത് ബസ്സിൻ്റെ ഫ്രണ്ടിലേക്ക് തന്നെയാണ് വീണത്. ഫ്രണ്ടിലേക്ക് വീണമെന്നാണ് ദൃക്സാക്ഷികളായിട്ടുള്ളവർ പറഞ്ഞത്. ആ കുട്ടിയുടെ മൂത്തമ്മയും കണ്ടിരുന്നു.
പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലാണ് ഇപ്പോൾ നിലവിൽ.
പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലാണ് ഇപ്പം നിലവിൽ ഉള്ളത്.
അപ്പം അത് തന്നെയാണ്, എങ്ങനെ വീണു എന്നതിൽ കൃത്യമായ വ്യക്തതയില്ല. എങ്കിലും ഈ പറയുന്നത് പോലെ മടവൂർ LP സ്കൂളിലാണ് കൃഷ്ണേന്ദു പഠിക്കുന്നത്. ആദ്യം ബസ് നേരെ തൊട്ടപ്പുറത്ത് ജംഗ്ഷനിലേക്ക് പോയി അവിടെ കുറച്ച് കുട്ടികളെ ഇറക്കാനുണ്ട്. അവിടുന്ന് തിരിച്ചു വന്ന ശേഷമാണ് കൃഷ്ണേന്ദുവിനെ ഇറക്കുന്നത്. കാരണം ഈ വശത്താണ് വാതിലുള്ളത്. അപ്പോൾ വീട്ടിലേക്ക് പോകാൻ എളുപ്പം ഇങ്ങനെ ആയതുകൊണ്ട് നിരന്തരം അങ്ങനെയാണ് ചെയ്യുന്നത്. വണ്ടിയിൽ 2 ജീവനക്കാരുണ്ട്, ഡ്രൈവറുണ്ടായിരുന്നു, ആയയുണ്ടായിരുന്നു. ഈ പറയുന്ന പോലെ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം, തൊട്ടപ്പുറത്തെ മുറ്റമാണ് ഈ ബന്ധുവിൻ്റെ വീട്. അതുകൊണ്ട് തന്നെ കുട്ടിക്ക് കുറച്ച് ചുവടിനപ്പുറം ആ വീട്ടിലേക്ക് എത്താമെന്നുള്ള പ്രതീക്ഷയായിരിക്കാം ഒരുപക്ഷെ ആയ ഉണ്ടായിരുന്നിട്ട് പോലും വീട്ടിലെത്തിയൊന്ന് ശ്രദ്ധിക്കാൻ കഴിയാഞ്ഞു പോയത് എന്നാണ് നമുക്ക് തോന്നുന്നത്. എന്തായാലും ഈ ഒരു ചെറിയ പ്രദേശം ഇവിടെ കേബിൾ മാത്രമല്ല, നമുക്ക് ഈ കല്ലും കാണാം. ഈ താഴെ കിടക്കുന്ന പ്രദേശത്ത് കല്ലുകൾ കാണാം. അപ്പോൾ ഈ കല്ലുകൾ തട്ടി വീഴാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും കുഞ്ഞിതുവഴി നടന്നു പോകുന്നു. ആദ്യം വീട്ടിലേക്ക് ചെല്ലുന്നു.
ആ കുഞ്ഞിന്റെ ചെരുപ്പുകളൊക്കെ നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്.
വീട്ടിൽ അച്ഛനും അമ്മയും ഇല്ലെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ തൊട്ടപ്പുറത്ത് വീട്ടിലേക്ക് പോകാൻ.
കേബിൾ അതുപോലെ തന്നെ സൈഡിലേക്ക് മാറ്റിയിട്ടിരിക്കുന്നു. ആ കേബിളാണ് കുഞ്ഞിന്റെ ജീവൻ നഷ്ടപ്പെടുന്ന തരത്തിലേക്ക് ഒരു അപകടത്തിനൊക്കെ വഴിവെച്ചിരിക്കുന്നത്.